കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കുന്ന കാര്യത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. ഇതിനായി ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റി വൈകിട്ട് യോഗം ചേരും. അഭിന ചേരുന്നു വിവരങ്ങളുമായി. അഭിന, ഏറെ നാളായി ഈ ഒരു അനിശ്ചിതത്വം തുടരുന്നുണ്ട്. ഫാക്ടറി തുറക്കുമോ ഇല്ലയോ എന്നുള്ള തരത്തിൽ തുറക്കാനുള്ള നീക്കങ്ങളുമായി ഫാക്ടറി അധികൃതരും, എന്നാൽ അത് സ്ഥിരമായി അടച്ചുപൂട്ടാനുള്ള നീക്കങ്ങളുമായി സമരസമിതിയും ഒക്കെ തന്നെ മുന്നോട്ട് പോയിരുന്നു. അതിനിടെ ചില സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായി. ഇതിൻ്റെ പേരിൽ ചില കേസുകളുമൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. നിരവധി പേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നിരവധി പേർ ആ ഒരു സമരസമിതിയിലുള്ള ആളുകളുടെ അടക്കം വീടുകളിലൊക്കെ ചെന്ന് ഒരു പോലീസിൻ്റെ പരിശോധനയും തുടർന്നുള്ള ചില അറസ്റ്റുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പരാതികളും ഉയർന്നു വന്നിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്ന്. ഇന്നത്തെ ഈ ഒരു ഫെസിലിറ്റേഷൻ കമ്മിറ്റി യോഗത്തിൽ ഈ അനിശ്ചിതത്വം നീങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റെന്തൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം അഭിന?
കാളിദാസ്, ഇന്നലെ സർവകക്ഷി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ സർവകക്ഷി യോഗത്തിൽ കളക്ടറുടെ നേതൃത്വത്തിലായിരുന്നു സർവകക്ഷി യോഗം ഉണ്ടായിരുന്നത്. അതിൽ എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ നിരവധി ആളുകൾ ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമരവുമായി ബന്ധപ്പെട്ട് സമരസമിതി അംഗങ്ങളെയോ അല്ലെങ്കിൽ ഈ പ്രശ്നം നേരിടുന്ന ആളുകളെയോ ക്ഷമിക്കണം, സമര സമരം ഈ ഈ ഒരു പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളെ പോലും ഈ ഒരു സർവകക്ഷി യോഗത്തിലേക്ക് വിളിച്ചിട്ടില്ല അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആരോപിച്ചുകൊണ്ട് ഇന്നലെ തന്നെ വലിയ രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായി വാക്കേറ്റം ഉണ്ടാവുകയും സമരസമിതി നേതാക്കളടക്കം വാക്കേറ്റം ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഫ്രഷ് കട്ട് അറവ് മാലിന്യ കേന്ദ്രം ഇവിടെ നിന്നും മാറ്റണം അല്ലെങ്കിൽ അടച്ചുപൂട്ടണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ഒരാവശ്യം. പക്ഷേ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു മാലിന്യ പ്ലാന്റ് മാത്രമാണ് നിലവിൽ ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മാലിന്യ കേന്ദ്രങ്ങൾ ഇവിടെ വരേണ്ടതുണ്ട് ഉണ്ട് എന്നുള്ളതും അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ താമരശ്ശേരിയിൽ ആകെയുള്ളത് ഒരു അറവ് മാലിന്യ കേന്ദ്രം മാത്രം. താമരശ്ശേരിയിൽ എന്നല്ല, കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ ആകെ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായ ഒരു ശാശ്വത പരിഹാരം കാണണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗത്തിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിനെ അറുതി വരുത്തേണ്ടതും അത്യാവശ്യമാണെന്നും പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ, നമുക്കറിയാം നിരവധി അഞ്ഞൂറിലധികം ആളുകളെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എട്ടിലധികം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ ആളുകൾ ഈ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്ന ഒരു കാര്യം. ഈ ഈ ആളുകൾക്കായിട്ടുള്ള തെരച്ചിലും പോലീസ് ഊർജിതമായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനായി കൂടത്തായി, കൊടുവള്ളി, കട്ടിപ്പാറ തുടങ്ങിയ ഭാഗങ്ങളിലെ വീടുകളിലെല്ലാം തന്നെ രാവും പകലും ഇല്ലാതെ പോലീസുകാർ കയറിയിറങ്ങുന്നുണ്ടെന്നും ഈ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ ഉൾപ്പെടെ തടഞ്ഞു നിർത്തി, വഴിയിൽ തടഞ്ഞു നിർത്തി ആളുകളെ ചോദിക്കുന്ന ചോദിക്കുകയും ചെയ്യുന്നത് ഉൾപ്പെടെ ഉണ്ടായതുകൊണ്ട് കുട്ടികൾ ആരും തന്നെ സ്കൂളിലേക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അധ്യാപകരും രക്ഷിതാക്കളും പരാതി പറയുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ ഇക്കാര്യങ്ങളെല്ലാം തന്നെ സർവകക്ഷി യോഗത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഈ നടപടി എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം, അതിനു വേണ്ടുന്ന എല്ലാ പരിഹാര പരിഹാരങ്ങളും എത്രയും വേഗം ഉണ്ടാകണം എന്നുള്ളതാണ് സർവകക്ഷി യോഗത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ ചർച്ചയായിട്ടുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് ഇനിയുള്ളത് ഇനി നമുക്ക് മുന്നിലുള്ളത് ഈ ഒരു ഈ ഒരു അറവ് മാലിന്യ കേന്ദ്രം ഇവിടെ പ്രവർത്തിപ്പിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുന്നതുകൊണ്ട് ഈ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ്. അതിന് ഇന്ന് വീണ്ടും കളക്ടറുടെ നേതൃത്വത്തിൽ ശുചിത്വ മിഷനും അതുപോലെ തന്നെ മറ്റ് ആളുകളും മറ്റാളുകളും ചേർന്നിട്ടാകെ മൂന്നോ നാലോ ആളുകൾ മാത്രമായിരിക്കും ഈ ഒരു ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു യോഗത്തിൽ ആളുകൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ ഇത്രയും ആളുകൾ മാത്രമായിരിക്കും ഇനിയുള്ള ഒരു മീറ്റിംഗിൽ ഉണ്ടാവുക. ഈ മീറ്റിംഗിലായിരിക്കും അല്ലെങ്കിൽ ഈ ഒരു മീറ്റിംഗിലായിരിക്കും ഇനി ഈ ഈ അറവ് മാലിന്യ കേന്ദ്രം ഇനി പ്രവർത്തിപ്പിക്കണോ അല്ലെങ്കിൽ താൽക്കാലികമായി അടച്ചിടണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഈ ഒരു കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു വിവരം, അതായത് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ അടങ്ങുന്ന ഒരു കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റിയിലുള്ള ആളുകളാണ് ഈ ഇത് സംബന്ധിച്ച്, അതായത് ഈ ഈ ഒരു കമ്പനി ഇവിടെ നിന്നും വരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. അതിനായിട്ടാണ് ഒരു രാഷ്ട്രീയ കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇനി ഈ ഒരു കമ്പനി ഇവിടെ വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് ചേരുന്ന യോഗത്തിൽ ഇതിനൊരു തീരുമാനമാകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷെ എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാഘവൻ എം പി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം, താൽക്കാലിക താൽക്കാലികമായി ഈ ഒരു കമ്പനി കമ്പനി അടച്ചിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ആളുകളുടെ ജനങ്ങളുടെ ദുരിതവും അതുപോലെ തന്നെ ജനങ്ങളുടെ ആവശ്യപ്രകാരവുമാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം രാഘവൻ എം പി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇന്ന് മീറ്റിംഗിൽ ഇന്ന് വൈകിട്ട് ചേരുന്ന ഈ ഒരു യോഗത്തിലും ഇത് തന്നെയായിരിക്കും തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാളിദാസ്,
ആ അഭിന, ഈ ചില ഉപാധികളൊക്കെ ഫാക്ടറി ഉടമകളും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു പരിശോധന ആവശ്യമാണ്, ആ പരിശോധന കൃത്യമായി നടത്താനായി ഒരു സമിതിയൊക്കെ രൂപീകരിക്കണമെന്നുള്ളൊരു ആവശ്യമൊക്കെ ഈ ഫാക്ടറി ഉടമകളും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഫാക്ടറി ഉടമകളും ഭയങ്കര ആത്മവിശ്വാസത്തിലാണ് എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സ്ഥിരമായി അടച്ചുപൂട്ടാനുള്ള ഒരു നീക്കത്തെ എങ്ങനെയായിരിക്കും ഈ ഫാക്ടറി ഉടമകൾ, അതായത് ഒരു തീരുമാനമായിട്ടില്ല ഇന്ന്, പക്ഷേ കൂടുതലും പറഞ്ഞ അല്ലെങ്കിൽ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഇത്തരത്തിൽ ഇത് കുറച്ചു കാലം കൂടി അടച്ചു പൂട്ടും അല്ലെങ്കിൽ അടച്ചു പൂട്ടലിലേക്ക് നീങ്ങുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഫാക്ടറി ഉടമകൾ ഇത്തരമൊരു തീരുമാനം ഉണ്ടായാൽ അതിനെയൊക്കെ പ്രതിരോധിക്കുക?
കാളിദാസ്, ഈ ഒരു ഈ ഒരു കമ്പനി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. പക്ഷേ അന്ന് ഈ കമ്പനി ഇവിടെ ഈ ഒരു പ്രദേശത്തേക്ക്, അതായത് താമരശ്ശേരി ഭാഗങ്ങളിലേക്ക് വരുന്നത് ഒരു സാധാരണ ഈ കുപ്പി ഉണ്ടാക്കുന്ന കമ്പനിയാണ് എന്ന് ആളുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു കമ്പനി അവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പക്ഷേ പിന്നീടാണ് ആളുകൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഈ ദുർഗന്ധങ്ങളെല്ലാം തന്നെ വമിക്കാൻ തുടങ്ങുന്നത്. പുഴകളിലേക്കടക്കം ഈ ഒരു മലിന മലിനജലങ്ങൾ ഒഴുകി, മലിനവെള്ളം അങ്ങോട്ടേക്ക് ഒഴുകി എത്താൻ തുടങ്ങിയതെല്ലാം. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് കൂട്ടി ലഭിക്കണം, അല്ലെങ്കിൽ ഈ കമ്പനി ഇവിടെ നിന്നും പ്രവർത്തിപ്പിക്കരുത് എന്നൊരു ആവശ്യം തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും നേരത്തെയും ഹൈക്കോടതി, അതായത് ഈ ഒരു കേസ് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോടതി ഉത്തരവ് പ്രകാരം ഇതിന് ഒരു അനുമതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനി വലിയൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനിക്ക് കൃത്യമായൊരു മാർഗരേഖകളുണ്ട് എന്നുള്ളതാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ് ഈ കമ്പനി ഇപ്പോഴും പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ളത്. അത് കൂടാതെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ആരോപിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കൃത്യമായി സർക്കാർ ഒത്താശ നൽകുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് മറ്റുള്ള പാർട്ടികളെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഈ അത്രയും വലിയൊരു സന്നാഹം ആ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ആരോപിക്കുന്ന ഒരു കാര്യം. പക്ഷേ സർക്കാർ ഉത്തരവ്, ക്ഷമിക്കണം, കോടതി ഉത്തരവ് പ്രകാരമാണ് ഈ ഒരു ഭാഗങ്ങളിൽ ഈ പോലീസുകാരെല്ലാം തന്നെ ഈ ഒരു സമയത്ത് വലിയ രീതിയിൽ വലിയൊരു പോലീസ് സന്നാഹം തന്നെ അന്ന് ഈ സമരരംഗത്ത് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ആരോപിക്കുന്നത് കൃത്യമായി സർക്കാരിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും പോലീസിന്റെ ഒത്താശയോട് കൂടി തന്നെയാണ് ഈ കമ്പനി ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഈ ഫാക്ടറി ഉടമകൾക്ക് ആർക്കും തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആരെയും പേടിക്കേണ്ടതില്ല എന്നുള്ളൊരു ആ ഒരു മനോഭാവം ഇവർക്ക് വരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാർ ഉൾപ്പെടെ ആരോപിക്കുന്ന ഒരു കാര്യം. പക്ഷേ എങ്കിൽ പോലും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യ പ്ലാന്റ് അത്യാവശ്യമാണ്. ഒന്നിലധികം മാലിന്യ പ്ലാന്റുകൾ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പത്തിലധികം മാലിന്യ പ്ലാന്റുകളാണ് ആ ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയെ പോലെ തന്നെ കോഴിക്കോട് ജില്ലയിലേക്കും ഇത്തരത്തിൽ മാലിന്യ പ്ലാന്റുകളുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. നിലവിൽ താമരശ്ശേരിയിൽ മാത്രമാണ് ഈ മാലിന്യ പ്ലാന്റ് പ്രവർത്തിക്കുന്നതെന്നും ഇത് ജനങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. അതിനായിട്ടാണ് രാഷ്ട്രീയ രാഷ്ട്രീയക്കാർ ഉൾപ്പെടുന്ന ഒരു കോർ കമ്മിറ്റി നിലവിൽ കളക്ടർ രൂപീകരിച്ചിട്ടുള്ളത്. ഈ ഒരു കമ്മിറ്റിയാണ് നിലവിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും കമ്പനി ഇനി ഇവിടെ പ്രവർത്തിപ്പിക്കണോ അല്ലെങ്കിൽ കമ്പനി ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാവുകയുള്ളൂ. നിലവിൽ ഇനി ഈ ഇനി കോഴിക്കോട് ജില്ലയിൽ ഒന്നിലധികം മാലിന്യ പ്ലാന്റുകൾക്കായുള്ള അല്ലെങ്കിൽ മാലിന്യ പ്ലാന്റുകൾ ഇനി വരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ മാലിന്യ പ്ലാന്റുകൾക്കുള്ള അനുമതി കളക്ടർ നൽകുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാളിദാസ്.
ശരി അഭിന. കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കുന്ന കാര്യത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. ഇതിനായി ജില്ലാതല ഫെസിലിറ്റേഷൻ കമ്മിറ്റി യോഗം വൈകിട്ട് ചേരുകയാണ്. അഭിന പി ചിറക്കലാണ് വിവരങ്ങളുമായി ചേർന്നത്.